ആലപ്പുഴയിൽ ആശാവർക്കർമാർക്ക് C I T U ഭീഷണി. സമരത്തിന് പോകുന്നവർ സി I ടിയുവിൽ നിന്ന് രാജിവെക്കണമെന്ന് ശാസന. മാധ്യമങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയരുതെന്ന് ഭീഷണി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്നത് മുഴുവൻ ആശമാരല്ല, തൊഴിലുറപ്പ് തൊഴിലാളികളുമുണ്ടെന്നും അധിക്ഷേപം. ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം പുറത്ത്. നാളെയാണ് ആലപ്പുഴയിൽ ആശാവർക്കർമാരുടെ കളക്ടറേറ്റ് മാർച്ച്.
ഇത്രയും നാളായിട്ട് ഒരു കുഞ്ഞുങ്ങളെ കണ്ടില്ലല്ലോ. ഈ പതിനേഴ് വർഷമായിട്ട് എന്തെല്ലാം പ്രശ്നത്തിലാണ് ഇടപെട്ടത്. നമ്മുടെ ഡി പി എമ്മിനോട് പറയേണ്ടതിന് ഡി പി എമ്മിനോട്, മെഡിക്കൽ ഓഫീസറുടെ അടുത്ത് പറയേണ്ടത് അവർ അവിടെ ഇടപെടുന്നത്, പഞ്ചായത്ത് മെമ്പറോട് പറയേണ്ടത് അവിടെ ഇടപെടുന്നത്, അതെല്ലാം ചെയ്തത് ആരാണ്? ഇവിടെ സി I T എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെയാണ് ഈ ആശമാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇപ്പം പൊട്ടിപ്പുറപ്പെട്ട ഒരു യൂണിയൻ ഇവരെന്ത് ഇതിലാണ് ഇത് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ സമരം ചെയ്ത് നമ്മൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾക്ക് ഏകദേശം തീരുമാനമായി.
ആ പിന്നെ അവർ വേണേൽ ചോദിക്കുമായിരിക്കും, പിന്നെ നിങ്ങൾ എവിടെയാണുള്ളത്, ഞങ്ങൾ ഇതിന്റെ ഫീച്ചർ തയ്യാറാക്കാൻ വരട്ടെ എന്നൊക്കെ ചോദിക്കും. ചോദിക്കുമ്പോൾ പറയണം ഞങ്ങളുടെ സ്ഥലത്തില്ല എന്നൊക്കെ പറഞ്ഞേക്കണം കേട്ടോ. ആരും ഒന്നും പറയാനൊന്നും പോകണ്ട. ഇപ്പൊ നമുക്ക് എന്തായാലും നേടിത്തരുന്നത് സംഘടന ഏതാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ. പ്രത്യേകിച്ച് നിങ്ങളുടെ അടുക്കലൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, ആശാവർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിക്കുന്ന, അവഹേളിക്കുന്ന സമീപനം തന്നെയാണ് സി പി എമ്മും പോഷക സംഘടനകളും ഇപ്പോഴും ആവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ആലപ്പുഴ ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം ആശാവർക്കർമാരുടെ കളക്ടറേറ്റ് മാർച്ച് നാളെ നടക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു ഭീഷണി പ്രവർത്തകർക്ക് നേരെ ഉണ്ടായതല്ലേ?
കെ പി, തീർച്ചയായും നാളെ ഈ ജില്ലാ തലങ്ങളിലേക്ക് ആശാ വർക്കർമാർ സമരം വ്യാപിപ്പിക്കാനിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ആദ്യം സമരം നടക്കുന്ന ജില്ലകളിലൊന്നാണ് ആലപ്പുഴ. നാളെ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ മാർച്ചിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആശാ ഗ്രൂപ്പ് സി I ടിയുവിന്റെ ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശമായി എത്തിയിരിക്കുന്നത്. ഗ്രൂപ്പിലെ ഭാരവാഹികളാണ് ഇത്തരത്തിൽ ശബ്ദ സന്ദേശം ഇട്ടിട്ടുള്ളത്. ആ ശബ്ദ സന്ദേശ സന്ദേശമാണ് നമ്മൾ കേട്ടത്. ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം, ഓണറേറിയം ആവശ്യപ്പെട്ട് നടത്തുന്ന, വർധന ആവശ്യപ്പെട്ട് നടത്തുന്ന സമരം പതിനേഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ജില്ലാ തലങ്ങളിലേക്കും ഇത്തരത്തിൽ സമരം വ്യാപിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന്റെ ഭാഗമായി ആലപ്പുഴയിലെ സമരം നാളെയാണ്. നാളെ സമരത്തിന് ആരും പോകരുത് എന്ന ഒരു ഭീഷണി സന്ദേശം എന്ന് തന്നെ നമുക്ക് പറയാം. ആ രീതിയിൽ ഇപ്പോൾ ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശം വന്നിരിക്കുന്നത്. ആലപ്പുഴയിൽ ആശാ വർക്കേഴ്സ് യൂണിയൻ അംഗങ്ങൾക്ക് നൽകിയ ശബ്ദ സന്ദേശമാണ് പുറത്ത് ആയിരിക്കുന്നത്. പങ്കെടുക്കാൻ പോകുന്നവർ യൂണിയനിൽ നിന്ന് രാജിവെച്ച് പോകണം. നമുക്കറിയാം, ഈ ഓരോ പരിപാടിക്കും സി പി എമ്മിന്റെ ഓരോ പരിപാടിക്കും കുടുംബശ്രീയിൽപ്പെട്ട ആളുകളെയൊക്കെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നത് പോലെ ഗ്രൂപ്പിലൊരു സന്ദേശം, ഇത്തവണത്തെ സന്ദേശം പോകരുത് എന്നാണ്. അതായത് സമരം പൊളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ ശബ്ദ സന്ദേശം എത്തിയിട്ടുള്ളത്. സമരം പൊളിക്കും പൊളിക്കുന്ന രീതിയിലുള്ള ശബ്ദ സന്ദേശങ്ങൾ, അതായത് ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശമാർ നടത്തുന്ന സമരത്തിന് സി പി എം അനുകൂല സംഘടനകൾ തന്നെ എതിരായിട്ടുള്ള ഒരു പ്രവണതയുമുണ്ട്. ആ രീതിയാണ് കണ്ടുവന്നിട്ടുള്ളത്. ആ രീതിയിൽ ഇന്നലെയും പലതരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ ഉണ്ടായി. അതേ അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഗ്രൂപ്പുകളിൽ ശബ്ദ സന്ദേശം എത്തിയിരിക്കുന്നത്. നാളെ ആലപ്പുഴയിൽ
അനിഷ, ഇവിടെ ഈ ഭീഷണികളെ വകവയ്ക്കാത്ത സമീപനം തന്നെയാണ് ആശാവർക്കർമാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. കാരണം ഈ സി ഐ ടി യു പോലും സമരത്തെ ഹൈജാക്ക് ചെയ്യുന്ന, സി പി എം ഹൈജാക്ക് ചെയ്യുന്ന ഒരു സമീപനമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവർ ആവശ്യപ്പെടുന്നത് മിനിമം വേതനം, ഓണറേറിയം വർധന അടക്കമുള്ള ന്യായമായ ആവശ്യങ്ങളാണ്. അതുപോലും നിഷേധിക്കുന്ന സമീപനത്തിനെതിരെ അപ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ഭീഷണികളും അധിക്ഷേപങ്ങളും ഉയരുന്നത്. എന്ത് തന്നെയാലും ഈ ഭീഷണികളെ വകവയ്ക്കേണ്ടതില്ല എന്നുള്ള ഒരു പൊതുവികാരം തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതിപ്പോ തീർച്ചയായും അതിന്റെ ഭാഗമാണ് ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്നത് മുഴുവൻ ആശമാരല്ല എന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശം പ്രചരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളും ആ കൂട്ടത്തിലുണ്ട് എന്ന് ആശമാരെ അധിക്ഷേപിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഈ ഗ്രൂപ്പിൽ ഈ ശബ്ദ സന്ദേശം വന്നത്. തങ്ങൾക്കെല്ലാം നേടിത്തന്നത് സി ഐ ടി യു ആണ്, അതുകൊണ്ട് സി ഐ ടി യുവിന്റെ സമരങ്ങളിലാണ് പങ്കെടുക്കേണ്ടത്. ഇനി അഥവാ നാളത്തെ കളക്ടറേറ്റ് മാർച്ചിൽ പങ്കെടുക്കാൻ പോകുന്നവർ സി ഐ ടി യുവിൽ നിന്ന് രാജിവെച്ച് പോകണം എന്ന തരത്തിലുള്ള ഒരു ഭീഷണി അതാണ് ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത്. മാത്രമല്ല, മാധ്യമങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയരുത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒന്നും പറയരുത് എന്ന ഒരു താക്കീത് കൂടി ഈ ശബ്ദ സന്ദേശത്തിലുണ്ട്. ഇനി ആരെങ്കിലും ഈ കളക്ടറേറ്റ് മാർച്ചിന് പോകാൻ വിളിച്ചാൽ തങ്ങൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണമെന്നും വ്യക്തമായി തന്നെ ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഇവരുടെ സമരം പൊളിക്കാൻ തന്നെയാണ് സി പി എം അനുകൂല സംഘടനകൾ, തൊഴിലാളി സംഘടനയായ C T C I T ശ്രമിക്കുന്നതെന്ന് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു ശബ്ദ സന്ദേശത്തിലൂടെ വ്യക്തമാവുന്നത്. K P.
Yes, ആലപ്പുഴയിൽ നിന്നും നിഷാ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.